അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ കുറേ കാര്യങ്ങൾക്കുള്ള കമൻറ്റിനുള്ള റിപ്ലൈ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. കാര്യം ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ആറ് ഒമ്പത് എന്നുള്ളതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ എല്ലാവരും ഇപ്പോൾ കൂട്ടി കുഴച്ചാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ തരുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതിരുന്ന് വീഡിയോ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. പിന്നെ ചോദിച്ച് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ കേട്ടോ. നീ എന്നാന്ന് ചോദിച്ചാൽ ഒരാളൊരു കാര്യം പറയുന്നത് അത് തന്നെയാണ് പിന്നെയും പിന്നെയും ചോദിക്കുന്നത്. എന്നാൽ കമൻറ്റ് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി അതിന് എന്നെ റിപ്ലൈ കൊടുത്തേക്കുന്നതെന്ന് പോലും നോക്കത്തില്ല. അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. അപ്പം എല്ലാവരും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിന് കൊടുക്കുന്ന ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ള കാര്യം വെച്ചാൽ ആദ്യം തന്നെ പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ കാര്യം തന്നെ പറയുക. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്നത് ഒരു കൂടോത്രമോ മന്ത്രമോ ഒന്നുമല്ല കേട്ടോ, ഒരു അന്ധവിശ്വാസം ഒന്നുമല്ല, ഒരു ഏഞ്ചൽ നമ്പറാണ്. അത് നമ്മുടെ വിശ്വാസം പോലെ ഇരിക്കും. നമ്മൾ വിശ്വസിച്ചൊരു കാര്യം ചെയ്താൽ അത് ഉറപ്പായിട്ടും നടന്നിരിക്കും. നമ്മൾ വിശ്വാസം ഇല്ലാതെ മറ്റുള്ളവരെ പരീക്ഷിക്കാൻ വേണ്ടി അത് ഇത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പോയാൽ അത് നടക്കാതെ വന്നു വെച്ചാൽ അയ്യോ എനിക്ക് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ നല്ല കാര്യത്തിന് ഉപയോഗിക്കുക, മോശമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുക ഒന്നത്. രണ്ടാമത്, നമ്മൾ ഒരു കാര്യം വിശ്വാസത്തോടുകൂടി ചെയ്യുക, ഇത് നടക്കും എന്ന് നമുക്ക് അത് കയ്യിൽ നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്നതാണോ സാധിക്കാനുള്ളത് ആ ഒരു ആഗ്രഹം മാത്രം നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. പല ചിന്തയോട് കൂടിയിരുന്ന് പല കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചിരുന്ന് ആ നമ്പർ കയ്യിൽ എഴുതാതിരിക്കുക. നമ്മുടെ മനസ്സാദ്യം സ്വസ്ഥമാക്കുക, എന്നിട്ട് വിശ്വാസത്തോടു കൂടി എഴുതുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുമ്പോൾ ഞാൻ ഒരുപാട് തവണ പറഞ്ഞു, നമുക്ക് നോയമ്പോ യാതൊരു കാര്യങ്ങളുമില്ല. പെണ്ണുങ്ങൾക്ക് പീരീഡ്സ് ആയിരിക്കും സമയം, അങ്ങനെ ഒന്നും പ്രശ്നങ്ങളല്ല. നിങ്ങൾ കുളിച്ചേച്ച് ചെയ്യുന്നവർക്ക് കുളിച്ചേച്ച് ചെയ്യാം, അല്ലാത്തവർക്ക് അല്ലാതെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴ് മണിക്കുള്ളിലാണ് ഇത് എഴുതേണ്ടത്. ഏഴ് മണി കഴിഞ്ഞ് നിങ്ങൾ എഴുതാൻ നിൽക്കരുത്. ഏഴ് മണിക്കുള്ളിലായിരിക്കണം. അരമണിക്കൂർ വേണം ഇത് നമ്മുടെ വിരലിരിക്കാനായിട്ട്. ഇത് എഴുതി കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞ് ഇത് നമ്മൾ അരമണിക്കൂർ വരെ നമ്മളിത് കയ്യിൽ നിന്ന് മാഞ്ഞു പോകാതെ സൂക്ഷിക്കുക. ഇത് പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അരമണിക്കൂർ നമ്മുടെ കയ്യിൽ നിന്ന് മാഞ്ഞു പോകാതെ സൂക്ഷിക്കുക. അത് നമ്മുടെ ഇടത്തെ കയ്യിൽ മോതിര വിരലിലാണ് എഴുതേണ്ടത്. മാഞ്ഞു പോകാതിരിക്കുക, സൂക്ഷിക്കുക. അത് മാഞ്ഞു പോയി കഴിഞ്ഞേച്ച് ചിലപ്പോൾ എഴുതി ഇച്ചിരി കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധയില്ല മാഞ്ഞു പോയേച്ച് വീണ്ടും അതിൻ്റെ പുറത്തൂടെ നിങ്ങൾ എഴുതാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളിത് എഴുതുമ്പം തന്നെ ഒരു പ്രാവശ്യമായിട്ട് എഴുതുക. ഒരു ഇപ്പോൾ പന്ത്രണ്ട് എന്നുള്ളത് ഒന്നിങ്ങനെ കറപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇങ്ങനെ മേലോട്ടും താഴോട്ടും എഴുതാതിരിക്കുക. ഒറ്റ പ്രാവശ്യം നല്ലൊരു മഷിപ്പേനുണ്ട്, നല്ല ഇതായിട്ടങ്ങ് എഴുതുക. ഒറ്റ പ്രാവശ്യം തന്നെ തെളിയുന്ന രീതിക്ക് എഴുതുക. പിന്നെ പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു കാര്യം ആകെ പറയുക. നമ്മളിപ്പം ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിലേക്ക് പറയാതെ നമുക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം പറയാം. ഏതൊരു കാര്യത്തിനും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കാണുമല്ലോ, അത് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ നമുക്ക് സാധിച്ചില്ലേ, അതിന് ശേഷം നമ്മൾ വീണ്ടും അടുത്ത കാര്യങ്ങളിലേക്ക് പോവുക. അതുപോലെ തന്നെ നമ്മളിത് എഴുതുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റിൽ നമ്മൾ ഇതിലേക്കൊന്ന് ശ്രദ്ധിച്ച് നിന്ന് നമ്മൾ മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ഏത് ദൈവത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ആ ഇഷ്ട ദൈവത്തെ നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ഈ കാര്യം എനിക്ക് സാധിച്ചു കിട്ടണമെന്ന്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, വേറൊരു നമുക്ക് വേണ്ടി മാത്രമേ ഇത് എഴുതാൻ പാടുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ആർക്ക് വേണ്ടി നമുക്ക് അവർക്കൊരു കാര്യം സാധിക്കാൻ വേണ്ടി നമുക്ക് എഴുതാം. നമ്മുടെ ഇപ്പോൾ ഭർത്താവിനൊരു ജോലിക്കാര്യത്തിനാണെങ്കിൽ അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിലും ഒക്കെ നമുക്ക് തന്നെ എഴുതാം, അതിലൊന്നും കുഴപ്പമില്ല. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളാണ് ആഗ്രഹങ്ങളാണ് നമ്മൾ എഴുതി കാര്യം സാധിക്കുന്നത്. അതുപോലെ നമുക്ക് കിട്ടാത്ത പൈസകളുണ്ടെങ്കിൽ അങ്ങനെ ആ കിട്ടാത്ത പൈസയുടെ കാര്യം പറയുമ്പോഴാണ് ഞാൻ ഓർത്തത്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലുള്ളൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പൈസ ഇതുപോലെ കിട്ടാതിരുന്നാണ്. അപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പം ചേച്ചി കണ്ടേ ചോദിച്ചു, എടാ ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി സത്യമാണ്, ചേച്ചി ഒന്ന് ശ്രമിച്ച് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അനുഭവം വെച്ച് സത്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി നോക്കി, ആ ചേച്ചിയുടെ ഇതിനകത്ത് ചേച്ചിക്ക് കിട്ടാനുള്ള പൈസയായിരുന്നു. കിട്ടാന്ന് വെച്ചാൽ കുറേ നാളായ വർഷങ്ങളായതാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രണ്ട്സായിരുന്നു ഫാമിലിയായിട്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസയൊക്കെ കൊടുക്കുകയെടുക്കുകയൊക്കെ ചെയ്തത്. ആദ്യമൊക്കെ വലിയ വലിയ തുകകളല്ലായിരുന്നു, ചെറിയ ചെറിയ, പിന്നെയാണ് വലിയ തുകകളിലേക്ക് പോയി. ആ തുകകളിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് അത് കൊടുത്തു കഴിഞ്ഞ് പിന്നെ കുറേ നാൾ കഴിഞ്ഞ് തിരിച്ചു ചോദിച്ചപ്പം അവരൊരു അനക്കവും ഇല്ല, അവർ നമ്പരും കളഞ്ഞ് എല്ലാം കളഞ്ഞ് ഇതായി. ഇനി അത് ഉപേക്ഷിച്ച മട്ടി ചേച്ചി ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ഇത് വന്ന് ചേച്ചി എഴുതി. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഇതൊരു കണ്ടന്റായിട്ട് എടുത്തോ പറഞ്ഞു എന്നും പറഞ്ഞ് ചേച്ചി പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടോ. അപ്പം അന്നേരം ഇങ്ങനെ ചേച്ചി പറയാ, ഇന്നലെ ചേച്ചിയെ വിളിച്ചേച്ച് അവർ വിളിച്ചപ്പോൾ പരിചയമില്ലാത്ത നമ്പറായിട്ട് ചേച്ചി ഹോസ്പിറ്റലിൽ, ചേച്ചി അമ്മയ്ക്ക് സുഖമില്ലാതെ, അപ്പം ഹോസ്പിറ്റലിൽ പരിചയമില്ലാത്ത നമ്പരും വൈകുന്നേരമൊക്കെ ആയാലും ചേച്ചി അത് മൈൻഡ് എടുത്തില്ല. അതിപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് വന്നു, ഞാനാ ഒന്ന് എടുക്കുന്നു പറഞ്ഞു. എടുത്തപ്പം പറഞ്ഞു ക്ഷമിക്കണം, പൈസ ഇത്ര നാളും തരാൻ താമസിച്ചേന് എന്നും പറഞ്ഞിട്ട് പൈസയും തിരിച്ചു കൊടുത്ത് പഴയ ബന്ധത്തോട് നമുക്ക് ആ പഴയ ഒരു സ്നേഹത്തോട് വീണ്ടും പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ വിശ്വാസത്തോടുകൂടി ചെയ്ത് ഉറപ്പായിട്ട് നടക്കും. എന്നോട് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ബോക്സ് തന്നെ എടുത്ത് നോക്കിയാൽ അറിയാം, ഓരോരുത്തർക്കും വന്നേക്കുന്ന അനുഭവങ്ങൾ ഓരോരുത്തർ പറയുന്നുണ്ട്. ഇത്രയും പേര് ഒരുപോലെ കള്ളത്തരം പറയത്തില്ലല്ലോ, എല്ലാവരും വന്നിച്ച് പറയുന്നുണ്ട്. ഈ അനുഭവം കിട്ടിയവരെല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്കത് കിട്ടി സാധിച്ചു എന്നൊക്കെ. പിന്നെ എന്താ വെച്ചാൽ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, അപ്പോൾ ആ ചേച്ചിയുടെ പൈസ കിട്ടി. അപ്പോൾ അവരുടെ കയ്യിൽ പൈസ ഉള്ളവരാണ്, അവർക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അവരത് പെൻഡിങ് പെൻഡിങ് വെച്ചു. അങ്ങനെ ചിലരുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു തരത്തില്ല അവർ. അങ്ങനെയും കുറേ മനുഷ്യരുണ്ട്. അതിൽ നിന്നാണ് കിട്ടിയത്. അപ്പം ചേച്ചി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം അങ്ങനെ നമുക്ക് റിസൾട്ട് കിട്ടിയ ഒത്തിരി പേരുണ്ട്. നമ്മളെ പരിചയമുള്ളവരും പരിചയമില്ലാത്തവരെല്ലാം പറയുന്നുണ്ട് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി റിസൾട്ട് കിട്ടിയത്. പിന്നെ പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് വെച്ചാൽ ഏത് ദിവസം തുടങ്ങണമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസം തുടങ്ങാൻ. വെള്ളിയാഴ്ച ദിവസമൊക്കെ ചിലർക്ക് ഓരോ ദിവസങ്ങളോടൊരു പ്രത്യേകത ഉണ്ട്, ഇന്നത്തെ ദിവസം നല്ല അങ്ങനെ. ഞാൻ എനിക്ക് വെള്ളിയാഴ്ച ദിവസമാണ് പ്രധാനപ്പെട്ടൊരു ദിവസം, വെള്ളിയാഴ്ച ദിവസം തുടങ്ങാം. പിന്നെ ഞാൻ പറയാം, അഷ്ടമി എന്ന് പറഞ്ഞൊരു ദിവസമാണെങ്കിൽ ഞാൻ ഇതൊന്നും ഒന്നിനും തുടക്കം കുറിക്കത്തില്ല. അഷ്ടമി എന്ന് പറയുന്ന ദിവസം തുടക്കം കുറിക്കത്തില്ല. നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അഷ്ടമി വന്നാൽ നമുക്ക് പ്രശ്നമില്ല. നമ്മളിപ്പോൾ ഇന്ന് അത് എഴുതി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു, അപ്പോൾ ഇന്ന് അഷ്ടമിയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ തലേ ദിവസവും ഇന്നും അതിൻ്റെ പിറ്റേ ദിവസവും ഞാനിത് എഴുതാൻ നിൽക്കത്തില്ല. അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഇത് എഴുതി തുടങ്ങത്തുള്ളൂ. അങ്ങനെയാണ് അഷ്ടമി നമ്മൾ എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് വരുന്നതിന് കുഴപ്പമില്ല. നമ്മൾ തുടങ്ങുന്നതിൻ്റെ അന്ന് അഷ്ടമിയാണെങ്കിൽ, ഞാൻ എൻ്റെ വിശ്വാസമാണ് പറഞ്ഞിട്ട്, നിങ്ങൾക്കത് വിശ്വാസം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ അഷ്ടമിക്ക് എഴുതത്തില്ല. പിന്നെ എന്നായിരുന്നു പറഞ്ഞത്, ഒത്തിരി പേര് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. ഞാൻ കുറേയൊക്കെ ഓർത്ത് വെച്ചതൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ ചോദിച്ചത് പിന്നെ ഈ ആറ് ഒമ്പത് എന്നുള്ള നമ്പറിൻ്റെ ഞാൻ പറഞ്ഞായിരുന്നു. ഈ ആറ് ഒമ്പത് എന്നുള്ള നമ്പരും വേറെ, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള നമ്പരും രണ്ടും രണ്ട് രീതിക്കാണ് ചെയ്യുന്നത്. ഈ ആറ് ഒമ്പത് എന്നുള്ള നമ്പർ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ എഴുതി നമ്മളൊരു കാര്യത്തിന്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ചിട്ടി പിടിക്കാൻ പോകുന്നു, അത് അല്ലെങ്കിൽ നമ്മളൊരു വീട് സ്ഥലവും മേടിക്കാൻ പോകുന്നു, അത് നമുക്ക് മേടിക്കണം. പക്ഷേ അതിൻ്റെ വിലയായിട്ട് നമ്മൾ എത്ര അങ്ങോട്ട് സംസാരിച്ചിട്ട് സെറ്റാകുന്നില്ല. അപ്പം നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഇല്ല, അപ്പം അവരുമായിട്ടൊന്ന് സെറ്റായി നമുക്കത് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുക. അതുപോലെ ജോലി കാര്യങ്ങൾക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ആവശ്യങ്ങൾക്ക് പോകുമല്ലോ. ആ സമയത്ത് നമ്മുടെ ഈ മോതിരവിരലിൻ്റെ നടുക്കെഴുതുക ആറ് ഒമ്പത് എന്ന് എഴുതുക, അതായത് അറുപത്തൊമ്പത്, ആറ് ഒമ്പത് എന്ന് എഴുതി വെച്ച് നമ്മൾ പോവുക. പോയി അത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ നമ്മുടെ കയ്യിൽ എഴുതിയിരിക്കണം. എഴുതി വെച്ച് നമ്മൾ ആ സ്ഥലത്ത് പോയി നമ്മൾ എന്ത് കാര്യമാണ് ചെയ്യാൻ പോകുന്നത് അത് നമ്മുടെ ഈ കൈ കൊണ്ട് നമ്മളത് കൊടുക്കുക. ഇപ്പോൾ ചിട്ടിയുടെ പൈസ ആണെങ്കിൽ ഈ നമ്പർ എഴുതി കൈ കൊണ്ട് അങ്ങ് കൊടുക്കുക. കൊടുത്തേച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ വരുന്ന കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ മായ്ച്ചില്ല അവിടെ നിന്ന് ഇറങ്ങിക്കഴിയും. നമ്മുടെ കാര്യം നമ്മൾ പോയി ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം നമ്മൾ ആ നമ്പർ മായ്ച്ച് കളഞ്ഞേക്കണം. മറ്റേത് പന്ത്രണ്ട് പന്ത്രണ്ട് പോലെ മാഞ്ഞു പോകാൻ വേണ്ടി നിൽക്കരുത്, നമ്മൾ സ്വയം മായ്ച്ച് കളഞ്ഞേക്കണം. എന്നാലേ നമ്മൾ വീണ്ടും അടുത്ത പ്രാവശ്യം നമ്മൾ ആ നമ്പർ എഴുതുമ്പം നമുക്കത് പ്രയോജനം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഇത് അത്രയും നേരമേ ഉള്ളൂ ആ നമ്പറിൻ്റെ ഇത്. അപ്പോൾ ചിലർ ചോദിച്ചു പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുന്നതിൻ്റെ കൂടെ ഇത് എഴുതണമെന്ന് ചോദിച്ചു. പന്ത്രണ്ട് പന്ത്രണ്ട് നിങ്ങൾ ദിവസം എപ്പോഴെങ്കിലും അരമണിക്കൂറല്ലേ എഴുതുന്നത്, അത് എഴുതുക. അപ്പം നിങ്ങൾ അന്നത്തെ ദിവസം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, നിങ്ങൾക്ക് അതിന് പോകണം, പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആറ് ഒമ്പത് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് അന്ന് എഴുതിക്കൊണ്ട് പോകാം. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത് കയ്യിൽ നല്ലപോലെ മായ്ച്ചെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ഈ ആറ് ഒമ്പത് എഴുതിയിട്ട്, അല്ല അതിൻ്റെ പുറത്തോട്ട് വെച്ച് എഴുതി കൊടുക്കരുത്. അത് നമ്മുടെ കൈ അന്നേരം ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ആയിരുന്നിട്ട് കയ്യിലോട്ട് വേണം നമ്മളത് എഴുതാനായിട്ട്. പിന്നെ ഈ ആറ് ഒമ്പത് എന്നുള്ള നമ്പർ നമ്മൾ എഴുതുമ്പം പച്ചമഷി കൊണ്ട് എഴുതാമെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഏറ്റവും നല്ലത് പച്ചമഷി കൊണ്ട് എഴുതുന്നതാണ്. പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളതാണേലും ഈ ആറ് ഒമ്പത് എന്നുള്ളതാണേലും പച്ചയും നീലയും മാത്രം മഷി ഉപയോഗിക്കാവുള്ളൂ, വേറെ ഒരു മഷിയും നിങ്ങൾ ഉപയോഗിക്കരുത്. ഇത് ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു, അവസാനമായി പോയി കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത്. നമ്മളിത് എഴുതി വെച്ചിട്ടല്ല ഈ പറയുന്നത്, നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഓർത്തെടുത്താണ് പറയുന്നത്. ചിലപ്പോൾ ഇത് ഓർക്കാതെ പോയ കാര്യങ്ങളും കാണും, ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോഴായിരിക്കും അത് ഓർക്കുന്നത്. അത് ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ തരുന്നുണ്ട്. അപ്പം ഈ ഒമ്പത് ആറില്ല ഒമ്പതല്ല ആറ് ഒമ്പത് എന്നുള്ള നമ്പർ അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ അന്നേരം അത് മായ്ച്ച് കളയാൻ പറ്റുന്ന നമ്പറാണ്. നമ്മുടെ കൈ വെക്ക് അത് മായ്ച്ച് തന്നെ നമ്മൾ കളയണം, അല്ലാതെ തന്നെ മാഞ്ഞു പോകാൻ വേണ്ടി നിൽക്കരുത്, മായ്ച്ച് തന്നെ കളയണം. പിന്നെ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് കുറച്ച് പേര് നടപ്പുണ്ട്. നിങ്ങൾ എന്നാ പറഞ്ഞാലും ഇത് അന്ധവിശ്വാസമല്ല, ഞാൻ സമ്മതിച്ചു തരത്തില്ല. എന്നെ ഒരാൾ ഒന്നിച്ച് പറഞ്ഞു ക്രിസ്ത്യാനിയായ ഇയാൾ ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്നല്ലോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, എത്രയോ ക്രിസ്ത്യാനികളുണ്ട്, നാളെ നോക്കി കല്യാണം നടത്തുന്നവരുണ്ട്. എല്ലാവരും എല്ലാ അവരവരുടെ കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും അതുപോലെ ചിന്തിക്കും. പിന്നെ പറയുമ്പോൾ നമുക്ക് എന്നാ വേണേലും പറയാം, മറ്റൊരാളെ അന്ധവിശ്വാസം മറ്റു, പക്ഷെ നമുക്ക് അനുഭവത്തിലൂടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിശ്വസിച്ചു പോകും. എനിക്ക് അനുഭവം കിട്ടിയതാണ്, അതുകൊണ്ട് ഞാൻ നൂറ് ശതമാനം ഈ ഏഞ്ചൽ നമ്പർ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് നല്ലപോലെ അനുഭവം കിട്ടിയതാണ്. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം പോലെ എനിക്ക് തിരിച്ചു കിട്ടിയൊരു കാര്യമാണ്. അപ്പോൾ അത്രയും വിശ്വാസത്തോടെ എനിക്ക് കിട്ടിയൊരു കാര്യമായതുകൊണ്ട് ഞാൻ എൻ്റെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞ ഈ നമ്പർ അതെന്നെ മാറ്റിമറിച്ച നമ്പരെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്നെ മാ എൻ്റെ ജീവിതമേ മാറ്റിമറിച്ചൊരു നമ്പരെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്രയ്ക്ക് എനിക്ക് വിശ്വാസത്തോടു കൂടിയുള്ളൊരു നമ്പറാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട്. അതുപോലെ തന്നെയാണ് ഈ അറുപത്തൊമ്പത്. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഏറ്റവും വിശ്വാസം ഈ പന്ത്രണ്ട് പന്ത്രണ്ടാണ്. ഒന്നും കൂടെ ആറ് അറുപത്തൊമ്പത് വിശ്വാസം ഇല്ലെന്നല്ല, അറുപത്തൊമ്പതും വിശ്വാസമാണ്. പക്ഷെ അതിനേക്കാളും ഞാൻ എനിക്ക് ഭയങ്കര ഒരു അനുഭവം ഉണ്ടായതാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട്. നിങ്ങൾ വിശ്വസിച്ചെഴുതുക, വിശ്വാസം വേണം. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പം വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്തവർക്കെല്ലാം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ജോലി കാര്യങ്ങൾക്ക് വേണ്ടിയും കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന്, ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഈ നമ്പർ എഴുതുന്നത്, നമുക്ക് അത് എഴുതുമ്പോൾ നമുക്കതിനുള്ള വഴി ദൈവം എങ്ങനെയാലും നമുക്ക് കാണിച്ചു തരും. എൻ്റെ അനുഭവത്തിലൂടെ അങ്ങനെയാണ് ഉണ്ടായത്. എനിക്കതിനുള്ള വഴിയാണ് തെളിഞ്ഞു കിട്ടിയത്. അതിലൂടെ ഞാൻ പോകുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരുടെയും പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞേക്കുന്ന എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ ദൈവത്തോട് ശരിക്കും മനസ്സറിഞ്ഞ് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, അവരൊക്കെ കാര്യങ്ങൾ സാധിക്കണമെന്നും പറഞ്ഞ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ അറുപത്തൊമ്പത് മനസ്സിലായി കാണും. ഈ രണ്ടും കൂടെ ഞാൻ പറഞ്ഞാണ് നിങ്ങൾക്കന്ന് തെറ്റ് പറ്റിപ്പോയത്. ഇതെങ്ങനെ എഴുതണം, എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേലാതായി പോയത്. ഇത് രണ്ടും ഒരു ഏഞ്ചൽ നമ്പറാണ്. നിങ്ങളിത് രണ്ടും വിശ്വസിച്ച് എഴുതിയാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ആരും ഇതിനെ നെഗറ്റീവായിട്ട് കരുതണ്ട കേട്ടോ. നിങ്ങളൊന്ന് ഒന്ന് എൻ്റെ വീഡിയോ തന്നെ എനിക്കൊന്ന് ഒരു ചേട്ടൻ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ ചേട്ടൻ പറഞ്ഞു ഇത് വിശ്വസിച്ചില്ലായിരുന്നു, ഇത് വെച്ചാൽ പുള്ളി അങ്ങനെ ഒരു കാര്യത്തിലും വിശ്വസിക്കുന്ന ആളല്ല, മൈൻഡ് കൊടുക്കാതിരുന്നു, നെഗറ്റീവ് കമൻറ്റും അതിന് കൊടുത്തു. പക്ഷേങ്കിൽ ചുമ്മാ ഒന്ന് എഴുതി നോക്കി, ഒന്ന് ശ്രമിച്ച് നോക്കിയതാണ്, പുള്ളിക്ക് കാര്യം സാധിച്ചു, ഇത് സത്യമാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നമ്മളോട് വന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങളത് കമൻറ്റുകളൊന്ന് വായിച്ച് നോക്കുക. നമ്മളതിനകത്ത് കിടക്കുന്ന ഓരോരുത്തർക്കും കിട്ടിയേക്കുന്ന റിസൾട്ടും കമൻറ്റുകളും വായിച്ച് നോക്കുക. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും ഇത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഏതൊരു കാര്യത്തിനും വിശ്വാസമാണ് ഏറ്റവും വലുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ എടുത്തേക്കുന്നത്. കാര്യം ഇത്രയും വിശദമായിട്ട് പറഞ്ഞാൽ അതുപോലെ കമൻറ്റാണ് വരുന്നത് കേട്ടോ. അത്രയ്ക്ക് കമൻറ്റ് വരുന്നുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും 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 ചോദിച്ചു വരുന്നുണ്ട്. ചേച്ചി ഞാൻ വീഡിയോ കാണിച്ചപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഇത് കണ്ടോ എൻ്റെ ഈ കൈക്കൊരു ചെറിയ പ്രശ്നം, കൈക്ക് പ്രശ്നമല്ല, എൻ്റെ ക്യാമറയുടെ പ്രശ്നമാണ് കേട്ടോ. ഫ്രണ്ട് ക്യാമറയിൽ ഇത് വലത്തായിട്ടും ഇത് ഇടത്തായിട്ടും തോന്നും. പക്ഷേ ഇതാണ് ഞാൻ ഈ ഇടത്ത് കൈ തന്നെയാണ് എഴുതിയേക്കുന്നത്. ഈ കയ്യിൽ ഞാൻ ക്യൂടെക്സ് ഒക്കെ ഇടുന്നതാണ്. ഈ കയ്യിൽ ഞാൻ ക്യൂടെക്സ് ഒന്നും ഇടാത്ത കൈയാണ്. അത് ഞാൻ വീണ്ടും എടുത്തു വന്നത്. അത് ഒരുപാട് പേര് ഇത് ഏത് കയ്യിലാണ് എഴുതേണ്ടത്, നിങ്ങൾ പറയുന്നത് ഇടത്ത് കൈയാണ്, പക്ഷേ കാണിക്കുന്നത് വലത്ത് കൈയാണ്, നമ്മുടെ ക്യാമറയുടെ. അത് ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അതുപോലും നോക്കത്തില്ല. എന്നാലും വന്നിച്ച് ചോദിക്കും. കുഴപ്പമില്ല, നിങ്ങൾ ചോദിച്ചോ, എനിക്ക് പറയാൻ പറ്റുന്നതിനെല്ലാം ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ വിശ്വാസത്തോടുകൂടി എഴുതുക, ഉറപ്പായിട്ട് നിങ്ങളുടെ കാര്യം സാധിച്ചിട്ട്. പിന്നെ കുറേ പേര് പറഞ്ഞു പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി വീട്ടിൽ ഇരുന്നാൽ മതിയല്ലോ, പൈസ കിട്ടുമല്ലോ എന്ന്. എന്നാ മണ്ടത്തരമൊക്കെ പറയുന്നതെന്നേ, പണിക്ക് പോകാതെ ജീവിക്കാൻ പറ്റുമോ? നമ്മൾ പണിക്ക് പോകണം. നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പം അതിനൊരു എന്താ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലെയുള്ളൂ. നമ്മളൊരു ജോലിക്ക് ശ്രമിക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മളൊരു ഇത് പ്രാർത്ഥന പോലെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ചുമ്മാ വീട്ടിൽ ഇരുന്ന് എഴുതിയാൽ പട്ടിണി വന്ന് ചാകത്തേ ഉള്ളൂ. ഞാൻ വീണ്ടും പറയുകയാണ്, പട്ടിണി വന്ന് ചാകത്തേ ഉള്ളൂ. ജോലിക്ക് പോയി മര്യാദയ്ക്ക് മനുഷ്യർ ജീവിക്കാൻ നോക്കണം. അല്ലാതെ പണിക്ക് പോകാതെ വീട്ടിൽ ഇരുന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി ഒന്നിച്ച് പട്ടിണി കിടന്ന് ചാകാന്നല്ലാതെ യാതൊരു മാർഗ്ഗവുമില്ല. ഏത് മനുഷ്യർക്കും ജോലി ചെയ്താൽ ജീവിക്കാം. പിന്നെ അതിനുള്ള വഴിയും കൂടെ ഉണ്ട് തരണേന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തോടൊരു ഇതാകുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞേ ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാമേ. നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സേഫാന്നൊക്കെ വിചാരിക്കുന്നു. ഭയങ്കര കാറ്റൊക്കെയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.